സർ, മുണ്ടി നീര് അല്ലെങ്കിൽ ബിണ്ടി വീക്കം, ഇതിനെക്കുറിച്ചിട്ട് നമ്മളിപ്പോൾ കുറേ കേൾക്കുന്നുണ്ടല്ലോ. അപ്പം അതിന് പ്രത്യേകിച്ച് എന്തെങ്കിലും വാക്സിനും കാര്യങ്ങളും അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
വിണ്ടി വീക്കം സാധാരണ പാരാമിക്സോ ഗ്രൂപ്പ് ഓഫ് വൈറസ് ആണ് mumps വൈറസ് എന്നിട്ടുള്ളത്. അതിനെതിരായിട്ടുള്ള MMR vaccine available ആണ്. അത് 15 മന്ത്സിലും 1.5 വയസ്സിൽ 2 ഡോസ് കൊടുക്കണം. ഒരു ഡോസ് അത് 15 മന്ത്സിലും 1 year 1.5 ഇയേഴ്സിൽ അതിന്റെ ഒരു രണ്ട് പ്രൈമറി ഡോസ് മതി. ലൈഫ് ലോങ് ഇമ്മ്യൂണിറ്റി കിട്ടും.
ഈ മുണ്ടി നീര് വരാതിരിക്കാൻ നമ്മൾ കുട്ടികളിൽ എന്തെല്ലാമാണ് ശ്രദ്ധിക്കേണ്ടത്?
വിണ്ടി വീക്കത്തിന്റെ പ്രശ്നം അത് ഹൈലി കണ്ടേജിയസ് ഡിസീസാണ്. ഏറ്റവും വൈറൽ ഡിസീസിന്റെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ ഇൻക്യുബേഷൻ പീരീഡുള്ള വൈറസാണ് വിണ്ടി വീക്കം. വിണ്ടി വീക്കം വരുന്നതിന് 4 ദിവസം മുമ്പും പകരും, വിണ്ടി വീക്കം കഴിഞ്ഞിട്ട് 18 ദിവസവും പകരും. ഏറ്റവും കൂടുതൽ ഇൻക്യുബേഷൻ പീരീഡിലെ വൈറസാണ് വിണ്ടി വീക്കത്തിന്. സാധാരണ ഹാംലെസ് ആണ്, വേറെ കുഴപ്പങ്ങളൊന്നും ഉണ്ടാവില്ല. പക്ഷേ ചില കുട്ടികൾക്ക് തലച്ചോറിൽ പഴുപ്പ് വരും, ചില കുട്ടികൾക്ക് വൃഷണത്തിൽ ചെറുങ്ങനെ ഇൻഫെക്ഷൻ പോലെ വരും. നല്ലത് വാക്സിൻ വെക്കുന്നതാണ്. ഒരുപാട് സ്കൂൾ ഡേയ്സ് പോയിപ്പോൾ പിന്നെ ലാസ്റ്റിൽ അതിനെ കൊണ്ട് വേറെയും കുഴപ്പങ്ങളുണ്ടാവില്ലേ, അത് പ്രിവെൻറ്റ് ചെയ്യേണ്ടിയിട്ട് vaccine most effective way of preventing vaccine ഉണ്ടായി.
ഇപ്പോൾ സ്കൂൾ കുട്ടികളാണെങ്കിൽ എത്ര ദിവസം കഴിഞ്ഞിട്ടാണ് സ്കൂളിലേക്ക് അയക്കേണ്ടത് നമ്മൾ?
സാധാരണ റൊട്ടീൻലി 14 ഡേയ്സ് കഴിഞ്ഞിട്ടേ വിടാൻ പാട്. ശരിക്കും 22 ഡേയ്സ് എടുക്കും.